നമസ്കാരം. Pushpakayanam 2025 പുതുവഴികളിലൂടെ. ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിന്റെ 57-ാം ദേശീയ സമ്മേളനം എറണാകുളം തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് 2025 സെപ്റ്റംബർ 20, 21 തീയതികളിൽ നടക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഈ പരിപാടിയുടെ വിശദമായ കാര്യങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ, 25 സെപ്റ്റംബർ 20-ാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും കലാപരിപാടികളുടെ ഉദ്ഘാടനവും തുടർന്ന് നടക്കുന്ന കലാസന്ധ്യയുമാണ് അന്നത്തെ പ്രത്യേകതകൾ. രണ്ടാം ദിവസമായ ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ 21-ാം തീയതി രാവിലെ പ്രതിനിധി സമ്മേളന ഉദ്ഘാടനത്തെ തുടർന്ന് നടക്കുന്ന പ്രതിനിധി സഭ. പ്രതിനിധി സഭ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ പ്രധാനമേറിയ ഒരു ചടങ്ങാണ്. അതിൽ നമ്മൾ അടുത്ത 3 മുതൽ 5 കൊല്ലത്തേക്ക് എന്തൊക്കെ ചർച്ചകളാണ്, എന്തൊക്കെ തരത്തിലാണ് നമ്മുടെ സംഘടന ഏത് ദിശയിലോട്ടാണ് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായ ചർച്ചകളുണ്ടായിരിക്കും. അതിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പ്രതിനിധികളെയും വളരെ ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതിനോടൊപ്പം തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിലും പങ്കെടുത്ത് നമ്മുടെ സമ്മേളനം 2025 Pushpakayanam 2025 പുതുവഴികളിലൂടെ വൻ വിജയമാക്കി തീർക്കാൻ എല്ലാ കേന്ദ്ര പ്രതിനിധികളും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.